എല്ലാ നമസ്കാര പുരന്തരദാസരമെന്തല്ലേ മനാ കൃഷ്ണ ബീതി മെരദല്ലേ ഹാദിമെരും ബന്ധനല്ലേ മനാ കൃഷ്ണ ബീതി മെരദല്ലേ ഹാദിമെരുന്നേ ബീതി മെരദു ബന്ധനേ ഹാദിമെരും മന്നാരു കൃഷ്ണ ഹാദി മെരു ബന്ധനല്ലേ മന്നാരു കൃഷ്ണ ബീതി മെരദുബന്ധനല്ലേ നന്ദഗോ കുലതി ഊട്ടി ഓ വൃന്ദാവന ഹാദി നന്ദഗോ കുല ദിവട്ടി വൃന്ദാവന ഹാദി ഇന്ദിരേ മണ ബന്ധനേ മന്നു കൃഷ്ണ ഹി മെരദു ബന്ധനല്ലേ മന്നു കൃഷ്ണ ബീതി മെരദു ബന്ധനല്ലേ നീരിനീട്ടോ കാലിന കടകയിട്ടോ നീരിനയിട്ടു കാലിന കൂ നീലവർണ ബന്ധന മന്നാ കൃഷ്ണ ഹാദിമേരബന്ധന അല്ലേ മന്നാ കൃഷ്ണ ബീതി മേരെ ബന്ധനല്ലേ വാരക്കര ഉച്ച മുതേ അരളിലെ ബണ്ഡലിട്ടു വാരക്കര ഉച്ച മുൻ അരളിലെ ബണ്ടിട്ടു വാര ബന്ധനല്ലേ మన్నారు కృష్ణ హాది మెరుదు బందనల్లే మనారు కృష్ణ బీది మెరుదు బందనల్లే కడగోలు వేణు పిడిదో కడయేరే కడగోలు మరవేరే ఉడుపు కృష్ణ బందనల్లే మనారు కృష్ణ హాది మెరుదు బనల్లే మనారు కృష్ణ బీది మెరు బ మారనా పితను తాను ఓ ద్వారకా వాసనందు మారనా పితను తాను ద్వారకా వాసనందు పూరం తన విధన मनार कृष्ण हादि मेरे दुभमदन अे मन् कृष्ण बीदी मेरे दुपमदन अरे दुभमदन ले बीदी मेरे दुभमदन हादी मेरे दुपमदन ले मन्नार कृष्ण हादि मेरे दुपमदन ले मन् कृष्ण बीदी मेरे दुभमदन